നമസ്കാരം. കെ ടി സിയുടെ പതിനേഴാമത്തെ എപ്പിസോഡ്. ഇന്ന് നമ്മൾ പെൻഷൻ പേയ്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ക്ലാസ്സിൽ പെൻഷൻ പേയ്മെന്റ്. നമുക്ക് ആദ്യം സർവീസ് പെൻഷൻ പറയാം. കേന്ദ്ര ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ കീഴിൽ ഒരു വ്യക്തി, ഒരു പേഴ്സൺ മുൻപ് നൽകിയിട്ടുള്ള സേവനം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നതാണ് ഈ പെൻഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ മുൻകാലങ്ങളിൽ സേവനം ചെയ്തവർക്കാണ് പെൻഷൻ ഉള്ളത്. ഇതിൽ ഗ്രാറ്റുവിറ്റിയും ഫാമിലി പെൻഷനും ഉൾപ്പെടും. ഫാമിലി പെൻഷനും ഗ്രാറ്റുവിറ്റിയും ഒക്കെ ഈ പെൻഷൻ, സർവീസ് പെൻഷൻ എന്ന വിഭാഗത്തിൽ പെടും. എന്നാൽ പൊളിറ്റിക്കൽ പെൻഷൻ എന്ന് പറയുന്നത് സർവീസ് പെൻഷൻ അല്ലാത്തതിനൊക്കെ പൊളിറ്റിക്കൽ പെൻഷൻ എന്നാണ് പറയുക. അത് പലപ്പോഴും വിശിഷ്ട സേവനത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ പരിഗണനയിന്മേലോ ഒക്കെ നൽകുന്ന പെൻഷനാണ് ഈ പൊളിറ്റിക്കൽ പെൻഷൻ എന്ന് പറയുന്നത്. സർവീസ് പെൻഷനും ഫാമിലി പെൻഷനും മാസത്തിന്റെ ഒന്നാം തീയതി നമുക്ക് ലഭിക്കും. അതായത് മുൻകൂർ ലഭിക്കും എന്നർത്ഥം. ഒന്നാം തീയതി ഞായറാഴ്ചയാണെങ്കിൽ നീണ്ടുപോകും. ഇപ്പം ഇത് സാധാരണഗതിയിൽ മുൻകൂർ ലഭിക്കും. എന്താ മുൻകൂർ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ജോലി, ഒരു സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നു. ഇപ്പൊ ജനുവരി മാസത്തെ ശമ്പളം നമുക്ക് കിട്ടുന്നത് ഫെബ്രുവരിയിലാണ്. ജനുവരി മാസത്തെ ശമ്പളമാണ് നമുക്ക് ഫെബ്രുവരി ഒന്നാം തീയതിയിലോ രണ്ടാം തീയതിയിലോ കിട്ടുന്നത്. അപ്പോൾ ജോലി ചെയ്തതിന് ശേഷമാണ് നമുക്ക് ശമ്പളം കിട്ടുക. എന്നാൽ ജനുവരി മാസത്തെ പെൻഷൻ കിട്ടുന്നത് ജനുവരി ഒന്നാം തീയതിയാണ്. മുൻകൂറാണ് പെൻഷൻ. ഇപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ ഒരു ജീവനക്കാരൻ റിട്ടയർ ചെയ്യുന്ന മാസം റിട്ടയർ ചെയ്യുന്ന മാസം ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ജീവനക്കാരൻ മെയ് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്യുക. അങ്ങനെ റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ശമ്പളം രണ്ടാം തീയതി അല്ലെങ്കിൽ ഒന്നാം തീയതി കിട്ടുന്നു. എപ്പോ ഒന്ന്? ജൂൺ ഒന്നിന് കിട്ടുന്നു. ജൂൺ ഒന്നിന് തന്നെ അദ്ദേഹത്തിന് ജൂൺ മാസത്തെ പെൻഷനും കിട്ടും. അപ്പൊ ശമ്പളവും പെൻഷനും ഒരുമിച്ച് കിട്ടുന്ന ഒരു മാസമാണ് റിട്ടയർ ചെയ്യുന്ന മാസത്തിന്റെ തൊട്ടടുത്ത ദിവസം എന്ന് പറയുന്നത്. ഇപ്പൊ ജൂൺ മാസത്തിലെ പെൻഷൻ അയാൾക്ക് ജൂൺ ഒന്നിന് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെൻഷൻ എന്ന് പറയുന്നത് ലഭിക്കുന്നത് മുൻകൂറായിട്ടാണ്.
ഇനി മുൻകാലങ്ങളിലാണെങ്കിൽ ഈ പി പി ഒ എന്ന് പറയും, pension payment order. Pension payment ഓർഡറിന്റെ ഷോർട്ട് ഫോമാണ് പി പി ഒ. ആ പി പി ഒ പുറപ്പെടുവിക്കുന്നത് ശരിക്കും അക്കൗണ്ടന്റ് ജനറലാണ്. അപ്പോൾ പി പി ഒക്ക് രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു മുൻപ് മുൻകാലങ്ങളിൽ. ഇപ്പോൾ അതിലൊന്നും ഇല്ല, അത് ഞാൻ വിശദമായിട്ട് പറയാം. അത് പിന്നെ ട്രഷറിയിൽ സൂക്ഷിക്കുന്ന ഒരു ഭാഗം ഉണ്ടാവും, അത് പിന്നെ മറ്റേ പകുതി പെൻഷനറും സൂക്ഷിക്കും. രണ്ട് ഭാഗത്തിൽ ഒരു ഭാഗം പെൻഷനർ സൂക്ഷിക്കും, ഒരു ഭാഗം ട്രഷറിയിൽ സൂക്ഷിക്കും. ആ ട്രഷറിയിൽ സൂക്ഷിക്കുന്ന ഭാഗത്തിന് ഡിസ്ബേഴ്സേഴ്സ് ഹാഫ് എന്ന് പറയും. ഇനി പി പി ഒയുടെ ഓരോ പകുതിയിലും എ ജി പെൻഷനറുടെ മാതൃക ഒപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. ഈ ഓരോ ഹാഫ് ഉള്ള കാലത്തെയാണ് ഞാൻ പറഞ്ഞത്. ട്രഷറിയിൽ സൂക്ഷിക്കുന്ന പി പി ഒയുടെ പകുതിയിൽ പെൻഷനറുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിച്ച് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. പെൻഷൻ കമ്മ്യൂട്ട് ചെയ്യുന്ന സംഗതി. അപ്പൊ ഇത് ഇപ്പൊ ഇപ്പൊ ഇതുപോലെ അല്ല കേട്ടോ. ഇത് മുൻകാലങ്ങളിലുള്ള ഞാൻ ട്രഷറി കോഡിലുള്ള കാര്യം ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ കാല ആ സംഗതി പോയി. അതുകൊണ്ട് തന്നെ ആ സംഗതികളിൽ നിന്നുള്ള ഒരു ചോദ്യങ്ങളും നമുക്ക് ഈ ട്രഷറി കോഡിൽ ഇപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനി പെൻഷൻ കമ്മ്യൂട്ട് ചെയ്യുന്ന സംഗതികളിൽ പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത ഭാഗം നൽകുന്നതിന് ഉള്ള ഒരു ഉത്തരവ്, അതിനെ കമ്മ്യൂട്ടേഷനെ പറ്റിയുള്ള വിശദീകരണം എന്നിവ, റെഡ്യൂസ്ഡ് പെൻഷൻ എന്നിവ കാണിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് എ ജി ട്രഷറി ഓഫീസർക്ക് നൽകേണ്ടതാണ്. അപ്പൊ ഞാനിത് ഇതിന്റെ ഒരു വിശദാംശം ഇവിടെ പറയാം. കമ്മ്യൂട്ടേഷൻ കമ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിൻ്റെ ഒരു ചെറിയ വിശദീകരണം ഇപ്പൊ തരാം. നമുക്ക് പെൻഷൻ എന്ന് പറയുന്നത് ഫുൾ പെൻഷൻ കിട്ടണമെങ്കിൽ മുപ്പത് ദിവസമാണ്, മുപ്പത് വർഷത്തിനാണ് ഫുൾ പെൻഷൻ. ഒരാൾക്ക് ഒരു സർവീസ് പെൻഷൻ ലഭിക്കുന്ന സർവീസിലുള്ള ഒരാൾക്ക് മുപ്പത് വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ അയാൾക്ക് ഫുൾ പെൻഷൻ കിട്ടുന്നു എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് തൊണ്ണൂറായിരം അവസാനത്തെ പത്തു മാസത്തിലെ ശമ്പളത്തിന്റെ ശരാശരി എടുത്താൽ അതിന്റെ പകുതിയാണ് മുപ്പത് മാസം മുപ്പത് വർഷം സർവീസുള്ള ഒരാൾക്ക് കിട്ടുക. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ഒരാളുടെ ഒരു സർവീസിലിരിക്കുന്ന ഒരാളുടെ അവസാനത്തെ പത്തു മാസത്തിന്റെ അവസ ശരാശരി എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ് എന്ന് വിചാരിക്കുക. ബേസിക് പേ ബേസിക് പേ ശരാശരി ശമ്പളം അവസാനത്തെ പത്തെടുക്കാൻ കാരണം ചിലപ്പോൾ ഈ പത്ത് മാസത്തിന്റെ ഇടയിൽ ഒരു ഇൻക്രിമെന്റ് ഉണ്ടാവും. ചിലർക്ക് അഞ്ച് മാസം കഴിയുമ്പോൾ ഇൻക്രിമെന്റ് ഉണ്ടാവും. ചിലർക്ക് അവസാനത്തെ പത്ത് മാസവും സാലറി ഒന്ന് തന്നെയായിരിക്കും, ബേസിക് പേ ഒന്ന് തന്നെയായിരിക്കും, വ്യത്യാസം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. എന്ത് തന്നെയായാലും നമ്മൾ അവസാന പത്തു മാസത്തിന്റെ ശരാശരി ശമ്പളം, ശമ്പളം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ആകെ തുകയല്ല. എപ്പോഴും ശമ്പളം ശമ്പളം എന്ന് പറയുന്ന പേ പേ എന്ന് പറഞ്ഞാൽ ബേസിക് പേ എന്നാണ് അർത്ഥം. അപ്പൊ അവസാന ബേസിക് പേ, അവസാന പത്തു മാസത്തെ ശരാശരി ബേസിക് പേയുടെ പകുതിയാണ് അയാളുടെ പെൻഷൻ. അപ്പോൾ അയാൾക്ക് അൻപതിനായിരം രൂപയായിരിക്കും, മുപ്പത് വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ അയാൾക്ക് അൻപതിനായിരം രൂപയായിരിക്കും ബേസിക് പെൻഷനായിട്ട് ലഭിക്കുക.
ഈ അൻപതിനായിരം രൂപയിൽ ഇപ്പൊ പെൻഷൻ മനസ്സിലായല്ലോ, അൻപതിനായിരം രൂപ ബേസിക് പെൻഷൻ. ആ അൻപതിനായിരം രൂപയ്ക്ക് പിന്നെയുള്ള അനുവദിക്കപ്പെട്ടുള്ള ഡി എയും കിട്ടും. പിന്നെ ഇപ്പം മെഡിസപ്പാണ്, അഞ്ഞൂറ് രൂപ മെഡിസപ്പിലേക്കും അടയ്ക്കും വേറെ. ഇത്രയുമാണ് അയാളുടെ ആകെ പെൻഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഇയാൾക്ക് ഇതിന്റെ പെൻഷൻ, അനുവദനീയമായ പെൻഷന്റെ നാൽപ്പത് ശതമാനം അയാൾക്ക് കമ്മ്യൂട്ട് ചെയ്തിട്ട് മൊത്തത്തിൽ കണക്ക് കൂട്ടിയിട്ട് പന്ത്രണ്ട് വർഷത്തേക്കുള്ള പെൻഷൻ നമുക്ക് ഒരുമിച്ച് മേടിക്കാം. അതായത് പന്ത്രണ്ട് വർഷത്തേക്ക് നാൽപ്പത് ശതമാനം കമ്മ്യൂട്ട് ചെയ്യുക, കൂട്ടിയെടുക്കുക, എന്നിട്ട് ഒരുമിച്ച് മേടിക്കാം. അതൊരു തുകയുണ്ടാവും. അപ്പോൾ അങ്ങനെ കമ്മ്യൂ അതിനാണ് നമ്മൾ കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. നിലവിലുള്ള ബേസിക് പേയുടെ, ബേസിക് പെൻഷന്റെ, അതായത് ഞാൻ പറഞ്ഞല്ലോ അൻപതിനായിരം രൂപയാണ് അയാൾക്ക് ബേസിക് പെൻഷനായിട്ട് കിട്ടുന്നത്. അതിന്റെ നാൽപ്പത് ശതമാനം മാത്രം, മാക്സിമം നാൽപ്പതാ, കുറവ് എത്രയാവാം, മാക്സിമം നാൽപ്പത് ശതമാനം മാത്രം അയാൾക്ക് പന്ത്രണ്ട് വർഷത്തേക്ക് കണക്ക് കൂട്ടിയിട്ട് ഒരുമിച്ച് വാങ്ങാം. അതിങ്ങനെയാണ് കണക്ക് കൂട്ടുക. അതായത് അമ്പത്താറാമത്തെ വയസ്സിലാണ് അയാൾ പിരിയുന്നതെങ്കിൽ അയാൾക്ക് ഒരു കമ്മ്യൂട്ടേഷൻ വാല്യൂ എന്ന് പറയുന്ന വാല്യൂ ഒരു ടേബിൾ ഉണ്ട്. ആ ടേബിൾ വെച്ചിട്ടാണ് അത് ചെയ്യുക. അപ്പോൾ നമുക്ക് അൻപതിനായിരം രൂപയുടെ നാൽപ്പത് ശതമാനം എത്രയാ? പതിനാല് ഇരുപത്, ഇരുപതിനായിരം രൂപയാണ്. അപ്പൊ ഇരുപതിനായിരം രൂപ എടുത്തു. ഇരുപതിനായിരം ഗുണിക്കണം പന്ത്രണ്ട് ഗുണിക്കണം പന്ത്രണ്ട് വർഷത്തേക്കല്ലേ, പന്ത്രണ്ട് ഗുണിക്കണം കമ്മ്യൂട്ടേഷൻ ഫാക്ടർ എന്ന് പറയുന്ന അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഉള്ള കമ്മ്യൂട്ടേഷൻ വാല്യൂ അല്ലെ കമ്മ്യൂട്ടേഷൻ ഫാക്ടർ എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് ഒന്നാണ്. ഇത് ഗുണിച്ചാൽ ഇരുപതിനായിരം ഗുണിക്കണം പന്ത്രണ്ട് ഗുണിക്കണം പതിനൊന്ന് പോയിന്റ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണോ തുക, ആ തുകയാണ് അയാൾക്ക് കമ്മ്യൂട്ടേഷനായിട്ട് കിട്ടുക. അത് ഒരു അമ്പതിനായിരത്തിന്റെ ഇരുപതിനായിരം വെച്ച് കമ്മ്യൂട്ടേഷൻ കൊടുത്താൽ ഇരുപത്തഞ്ച് ലക്ഷത്തിനൊക്കെ മേലെ പോകും. അത് പിന്നെ പോയിട്ട് അപ്പോൾ ഇരുപതിനായിരം രൂപ അയാൾ കമ്മ്യൂട്ട് ചെയ്ത് പന്ത്രണ്ട് വർഷത്തേക്ക് ഒരുമിച്ച് മേടിച്ചു. ആ പിന്നെ പോയിട്ട് അയാൾക്ക് എത്രേ പെൻഷനുള്ളൂ? അയാളുടെ ബേസിക് പെൻഷൻ അപ്പോൾ മുപ്പതിനായിരമായിട്ട് മാറും. കാരണം ഇരുപതിനായിരം കമ്മ്യൂട്ട് ചെയ്തല്ലോ. അപ്പോൾ അയാൾക്ക് അയാളുടെ റെഡ്യൂസ്ഡ് പെൻഷൻ മുപ്പതിനായിരം ആയിരിക്കും. അതിനാണ് റെഡ്യൂസ്ഡ് പെൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ അമ്പതിനായിരത്തിൽ ഇരുപതിനായിരം പന്ത്രണ്ട് കൊല്ലത്തേക്ക് കമ്മ്യൂട്ട് ചെയ്ത് മേടിച്ചു, ഒരുമിച്ച് മേടിച്ചു. പോയിട്ട് ഈ മുപ്പതിനായിരം അയാൾക്ക് റെഡ്യൂസ്ഡ് പെൻഷനായിട്ട്. അപ്പോൾ അയാൾക്ക് മാസം തോറും കിട്ടുന്ന എന്താ? മുപ്പതിനായിരം ബേസിക് പെൻഷനും അൻപതിനായിരത്തിന്റെ ഡി എയും. അങ്ങനെയായിട്ടല്ലോ വരിക. ഡി എ കമ്മ്യൂട്ട് ചെയ്യുന്നില്ലല്ലോ, ബേസിക് അല്ലേ കമ്മ്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഡി എ കമ്മ്യൂട്ട് ചെയ്യുന്നില്ലാത്തത് കൊണ്ട് അമ്പതിനായിരമാണ് യഥാർത്ഥ നമുക്ക് പെൻഷൻ എന്ന് പറയുന്നത് എങ്കിൽ ആ അമ്പതിനായിരത്തിന്റെ ഡി എ നമുക്ക് കിട്ടും, മുപ്പതിനായിരം ബേസിക്കും കിട്ടും, പ്ലസ് ഹെൽത്ത് ഇൻഷുറൻസിലേക്കുള്ള അഞ്ഞൂറ് രൂപയും. അതാണ് നിലവിൽ പെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടേണ്ട പെൻഷൻ വീണ്ടും അൻപതിനായിരവും അതിൻ്റെ ഡി എയും വരും. അപ്പോൾ ബേസിക് പെൻഷൻ മാറി. കമ്മ്യൂട്ടേഷൻ പീരീഡ് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ആദ്യത്തെ പോലെ വീണ്ടും പഴയ പെൻഷൻ അയാൾക്ക് റീഇൻസ്റ്റേറ്റ് ചെയ്ത് കിട്ടും. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു റെഡ്യൂസ്ഡ് പെൻഷൻ എന്താണെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഈ കമ്മ്യൂട്ടേഷൻ എത്രയാണ്? അത് നമ്മൾ കമ്മ്യൂട്ടേഷന് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടാണ്, അപേക്ഷിച്ചിട്ടാണ് അത് എ ജി പാസ്സാക്കി തരുന്നത്. എത്ര ശതമാനം വേണമെന്നൊക്കെ എ ജിയോട് നമ്മൾ പെൻഷൻ സമർപ്പിക്കുന്ന, പെൻഷൻ ബുക്ക് സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ അപേക്ഷിക്കും, എത്ര ശതമാനം കമ്മ്യൂട്ട് ചെയ്യാനൊക്കെ തീരുക. അപ്പോൾ കമ്മ്യൂട്ടേഷനെ പറ്റിയിട്ടുള്ള ഒരു ഓർഡർ, കമ്മ്യൂട്ടേഷൻ തുക എത്ര ശതമാനമാണ് കമ്മ്യൂട്ട് ചെയ്യുന്നത്, പിന്നെ റെഡ് ബാക്കി റെഡ്യൂസ്ഡ് പെൻഷൻ എത്രയാണെന്നൊക്കെയുള്ള ഒരു ഉത്തരവ് ട്രഷറി ഓഫീസർക്ക് കൈ എ ജി നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കമ്മ്യൂട്ടേഷൻ തരുന്നത്. അപ്പോൾ ഞാൻ കമ്മ്യൂട്ടേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, റെഡ്യൂസ്ഡ് പെൻഷൻ എന്താണെന്ന് മനസ്സിലായി. ഓക്കെ, ഇനി ഗ്രാറ്റുവിറ്റിയാണ് മറ്റൊരു സമയം നമുക്ക് കിട്ടുന്നത്. ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്നത് റിട്ടയർ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നൽകുന്ന ഒരു തുകയാണ് ഗ്രാറ്റുവിറ്റി. ആ ഗ്രാറ്റുവിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ അവസാന മാസ ശമ്പളത്തിന്റെ, അതായത് അവസാന ദിവസത്തിന്റെ റേറ്റ് എടുക്കണമെന്നാ പറയാ, ശമ്പളത്തിന്റെ basic pay plus D A, അവസ സർവീസിൽ അവസാന മാസ ശമ്പളത്തിന്റെ ബേസിക് പേയും ഡി എയും കൂട്ടിയെടുക്കുന്ന തുകയെ ടോട്ടൽ സർവീസിന്റെ പകുതി കൊണ്ട് ഗുണിക്കുക. ഇപ്പൊ മുപ്പത് വർഷം സർവീസ് ഉണ്ടെങ്കിൽ ആ അവസാന മാസത്തെ basic pay plus D A പതിനഞ്ച് വർഷം കൊണ്ട് പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക. അതായത് ഒരു വർഷത്തെ സർവീസിന് അര മാസത്തെ ശമ്പളം, അതാണ് ഗ്രാറ്റുവിറ്റി. ഇത് പതിനേഴ് ലക്ഷമായിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. പരമാവധി ഇപ്പോൾ അതിൻ്റെ ലിമിറ്റ് പതിനേഴ് ലക്ഷമാണ്. അതാണ് ഗ്രാറ്റുവിറ്റി. അതായത് ലാസ്റ്റ് മാസത്തിലെ ബേസിക് പേ പ്ലസ് അതിൻ്റെ ഡി എ ഗുണിക്കണം ആകെ സർവീസിൽ എത്ര വർഷം നമുക്ക് സർവീസ് ഉണ്ടോ അതിൻ്റെ പകുതി കൊണ്ട് ഗുണിക്കുക ആ സംഖ്യ, പേ പ്ലസ് ഡി എ. അപ്പൊ കിട്ടുന്ന സംഖ്യയാണ് നമ്മളുടെ പിന്നെ കം ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്നത്. ഗ്രാറ്റുവിറ്റി പരമാവധി മുപ്പത്തി മൂന്ന് വർഷം വരെയാണ് കിട്ടുക എന്ന് പറഞ്ഞാൽ പതിനാറര ഇരട്ടി. ആ പതിനാറര ഇരട്ടി ഗുണിച്ച് കിട്ടുമ്പോൾ പതിനേഴ് ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ which is limited to seventeen lakhs, പതിനേഴ് ലക്ഷം വരെ പരമാവധി കിട്ടും. ഓക്കെ, ഇനി പറയാനുള്ള കാര്യം, ഗവൺമെന്റ് ഉത്തരവ് ലഭിച്ചാൽ എ ജിയുടെ അംഗീകാരം ഇല്ലാതെ പെൻഷനർക്ക് ഡിയർനെസ് റിലീഫ്, നമ്മൾ സർവീസിലുള്ളവർക്ക് ക്ഷാമബത്തയാണ് കൊടുക്കുന്നത്, അഥവാ ഡിയർനെസ് അലവൻസ് ആണ് ഡി എ. എന്നാൽ പെൻഷനായി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നത് ഡിയർനെസ് റിലീഫാണ്. ഡിയർനെസ് റിലീഫ്, ക്ഷാമാശ്വാസം എന്ന് പറയും. അപ്പോൾ ഗവൺമെന്റിന്റെ ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഡി ആർ കൊടുക്കാൻ, ക്ഷാമാശ്വാസം പെൻഷനർക്ക് കൊടുക്കാൻ വേണ്ടി എ ജിയുടെ കൺസെന്റ് ആവശ്യമില്ല. അത് ട്രഷറി ഓഫീസർക്ക് നൽകാനുള്ള അധികാരം ഉണ്ട്. അപ്പോൾ എ ജിയോട് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല ഗവൺമെന്റ് ഉത്തരവുണ്ടെങ്കിൽ. ഏത് കാര്യത്തിൽ മാത്രം? ഈ ഡി ആർ കൊടുക്കുന്ന, ഡിയർനെസ് റിലീഫ് കൊടുക്കുന്ന കാര്യത്തിൽ. ഡി എയും അങ്ങനെ തന്നെയാണ്. ഇനി പെൻഷനർ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വിവരം അടിയന്തരമായി P P O register, pension payment order രജിസ്റ്ററിൽ ടി ആർ എൺപതിലും, ഫോം ടി ആർ എൺപതിലും ട്രഷറി ഓഫീസറുടെ കൈവശമുള്ള പി പി ഒ ഹാഫിലും രേഖപ്പെടുത്തേണ്ടതാണ്. ഇത് നേരത്തെയുള്ള കാര്യമാണ്. എന്നാലും ഇപ്പോഴും ഇതിന് പ്രസക്തമാണ്. പെൻഷനർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ രജിസ്റ്ററിൽ ടി ആർ എൺപത് രജിസ്റ്ററിൽ കൃത്യമായിട്ടായത് രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി ഒരു പെൻഷനർ പെൻഷൻ വാങ്ങാൻ ആദ്യമായിട്ട് വരുമ്പോൾ ആ പെൻഷനർ നമ്മൾ പെൻഷൻ വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ അയാള് ഐഡന്റിഫിക്കേഷൻ നടത്തേണ്ടതാണ്. എന്നാ ഇന്നയാള് തന്നെയാണ് പെൻഷൻ വാങ്ങാൻ എത്തിയിരിക്കുന്നത്, അതിന്റെ യഥാർത്ഥ ഉടമ തന്നെയാണ് എന്ന് തൻ്റെ കൈവശമുള്ള എ ജിയുടെ കത്ത്, എ ജിയുടെ ആ ഓർഡർ അയാളെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അതിലുള്ള സൈനും ഫോട്ടോയൊക്കെ പരിശോധിക്കണം. ഇതെല്ലാം പരിശോധിച്ച് ഒരു പെൻഷനറെ ആദ്യമായിട്ട് പെൻഷൻ വാങ്ങാൻ വരുമ്പോൾ ഐഡന്റിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഈ ട്രഷറി ഓഫീസർക്കാണ്. ഇനി അതാണ് പറയാനുള്ള കാര്യം. ഇപ്പോൾ കുഷ്ഠരോഗികളായിട്ടുള്ള പെൻഷനർമാർക്ക് പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ ഫോറങ്ങളും മറ്റും വിതരണ ഉദ്യോഗസ്ഥൻ, അതായത് ട്രഷറി ഓഫീസർ നിർദ്ദേശിക്കുന്ന ക്ലർക്ക് ഒക്കെ പൂരിപ്പിച്ച് നൽകും. മാത്രമല്ല ഇവർക്ക് ഉടൻ തന്നെ പെൻഷൻ തുക നൽകുകയും ചെയ്യും. ഈ കുഷ്ഠരോഗികളുടെ കാര്യത്തിൽ നേരത്തെയുള്ള രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ഹാഫും, അതായത് പി പി ഒയുടെ പെൻഷൻ പേയ്മെന്റ് ഓർഡറിന്റെ രണ്ട് ഹാഫും ട്രഷറിയിൽ തന്നെയാണ് സൂക്ഷിക്കുക.
ഇനി മറ്റൊരു കാര്യം, മനോരോഗം ഉള്ള, മാനസിക രോഗമുള്ള ഒരാളുടെ പെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ഇന്ത്യൻ ലൂണസി ആക്ടിൻ കീഴിൽ നിയമിക്കപ്പെട്ട ഇന്ത്യൻ ലൂണസി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് അതിന്റെ കീഴിൽ ഈ ഇത്തരത്തിൽ മാനസികമായ ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർക്ക് ഒരു രക്ഷകർത്താവ് ഉണ്ടാവും. അല്ലെങ്കിൽ ഗവൺമെന്റോ കോടതിയോ ഇതിലേക്ക് അധികാരപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിയോ ബോർഡോ ഉണ്ടാവും. അപ്പോൾ അവർക്ക് നൽകാവുന്നതാണ് എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാവുന്നത്. പക്ഷേ എന്ത് വേണം? ഓരോ വർഷവും ഈ ഇദ്ദേഹം ഈ പെൻഷനറെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ പറയുമ്പോഴും നിലവിൽ പെൻഷൻ വാങ്ങുന്ന രീതി എങ്ങനെയാണ് എന്ന്. അപ്പൊ നമുക്ക് പെൻഷൻ നിലവിൽ ഓൺലൈനായിട്ടാണ് നമ്മൾ പെൻഷൻ വേണ്ടിയിട്ട് ഒരു പെൻഷനർ അപേക്ഷ സമർപ്പിക്കുന്നത്, സർവീസ് പെൻഷന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുന്നത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ നമ്മുടെ sanctioning authority, pension sanctioning authority ഓരോ ഡിപ്പാർട്ട്മെന്റിനും വ്യത്യസ്തമായ ആൾക്കാരാണ്. ആ pension sanctioning authority pension sanction ചെയ്ത് എ ജിക്ക് സമർപ്പിക്കും. എ ജി ഈ സാങ്ഷനിങ് അതോറിറ്റിയുടെ പെൻഷൻ സാങ്ഷനിങ്ങിന് അംഗീകാരം നൽകുകയാണ് ചെയ്യുന്നത്. എ ജി ഓതറൈസ് ചെയ്യും. എ ജിയുടെ ഓതറൈസേഷൻ കിട്ടിയാൽ മാത്രമേ ഒരു ആൾക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുള്ളൂ. പെൻഷൻ പാസ്സാക്കിയത് കൊണ്ട് അത് എ ജി പാസ്സാക്കിയത് കൊണ്ട് പെൻഷൻ കിട്ടണമെന്നില്ല. എ ജിയുടെ അംഗീകാരം കിട്ടിയാൽ മാത്രമേ പെൻഷൻ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ എന്നിട്ട് പെൻഷൻ എ ജിയുടെ ഓതറൈസേഷന്റെ ഒക്കെ കോപ്പികൾ, പെൻഷൻ പേയ്മെന്റ് ഓർഡറിന്റെ കോപ്പി, ഗ്രാറ്റുവിറ്റി പാസ്സാക്കിയതിന്റെ കോപ്പി, കമ്മ്യൂട്ടേഷൻ പാസ്സാക്കിയതിന്റെ കോപ്പിയൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. ആ ഡൗൺലോഡ് ചെയ്തെടുത്ത കോപ്പിയുമായിട്ട് നമ്മൾ ട്രഷറിയിൽ ചെന്നാൽ ആ ട്രഷറിക്ക് നമ്മൾ ലാസ്റ്റ് വിതരണം ചെയ്ത, ലാസ്റ്റ് നമ്മൾ ശമ്പളം വാങ്ങിയ ആ ഓഫീസിൽ നിന്ന് ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് കൂടി അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. എൽ പി സി എന്ന് പറയും, ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ്. ആ ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പെൻഷനും കമ്മ്യൂട്ടേഷനും കിട്ടും. പിന്നെ നമുക്ക് ഉള്ളത് D C R G, D C R G അതായത് gratuity, death cum retirement gratuity. ആ ഡി സി ആർ ജി ലഭിക്കണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ബാധ്യതകളൊന്നുമില്ല എന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഗ്രാറ്റുവിറ്റി കിട്ടുള്ളൂ. അത് അത് നമുക്ക് ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ മേലധികാരി മുഖാന്തരം, നമുക്ക് അപ്പോയിന്റിങ് അതോറിറ്റി മുഖാന്തരമാണ് ഈ നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കുക. അപ്പൊ നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ നമുക്ക് ട്രഷറിയിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കുകയുള്ളൂ. അല്ലാത്തതിനൊക്കെ പെൻഷനും കമ്മ്യൂട്ടേഷനും കിട്ടാൻ വേണ്ടി നമ്മളുടെ എൽ പി സി അവിടെ എത്തിയാൽ മതി.
അങ്ങനെ നമ്മൾ ഈ കോപ്പികളൊക്കെ കൊണ്ട് ട്രഷറിയിൽ ചെന്നാൽ ട്രഷറി ഓഫീസർ നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു treasury savings bank account, T S B, T S B എന്ന് പറയും, എക്സ്ക്ലൂസീവ്ലി ഫോർ പെൻഷൻ ഡിസ്ബേഴ്സ്മെന്റ്. അത് പെൻഷൻ വിതരണത്തിന് മാത്രമായിട്ട് ഒരു ടി എസ് ബി ഓപ്പൺ ചെയ്യും. ആ ടി എസ് ബി ഓപ്പൺ ചെയ്യുമ്പോൾ, treasury savings bank account open ചെയ്യുമ്പോൾ നമ്മളുടെ കെ വൈ സി ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ഹാജരാക്കിയിരിക്കണം. ആധാറിന്റെ കോപ്പി, നമ്മളുടെ ഫോട്ടോ, പിന്നെ നമ്മളുടെ പാൻ കാർഡിന്റെ കോപ്പി, ഇതൊക്കെ നമ്മൾ ഹാജരാക്കിയിട്ട് വേണം ഈ ടി എസ് ബി ഓപ്പൺ ചെയ്യാൻ. അങ്ങനെ ടി എസ് ബി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ടി എസ് ബിക്ക് ഒരു ചെക്ക് ബുക്കും നമുക്ക് തരും. ആ പെൻഷൻ പേയ്മെൻറ്റോ സോറി ട്രഷറി സേവിങ്സ് ബാങ്കിന് ഒരു ചെക്ക് ബുക്കും നമുക്ക് ഇഷ്യൂ ചെയ്യും. ആ ചെക്ക് ബുക്ക് ഇപ്പോൾ പെൻഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ മാസവും പെൻഷൻ നമ്മുടെ അക്കൗണ്ടിലേക്ക്, നമ്മളുടെ ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ട്രഷറി ഓഫീസർ ചെയ്യുന്നത്. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ട് നമുക്ക് ചെക്ക് ഉപയോഗിച്ചിട്ട് നേരിട്ട് ട്രഷറിയിൽ നിന്ന് പോയി പിൻവലിച്ച് കൊണ്ടുപോരാം. അല്ലാതെ ഇപ്പോൾ ആപ്പൊക്കെയുണ്ട്. ഇപ്പോൾ നമ്മളുടെ ആ ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയ തുക ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് നമുക്ക് നമുക്ക് എ ടി എം വഴിക്കൊക്കെ ക്യാഷ് പെൻഷൻ വിഡ്രോ ചെയ്യാവുന്ന സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ രണ്ട് ഹാഫ് ഒന്നും ഇപ്പോൾ ഇല്ല എന്നാണ് എനിക്ക് ഇതിനെ സംബന്ധിച്ച് പി പി ഒ ട്രഷറിയുടെ ഓഫീസറുടെ അടുത്തുള്ള ഹാഫും നമ്മുടെ അടുത്തുള്ള ഹാഫും ഒന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ എന്താ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ ഒരു തവണ പിന്നെ നമ്മൾ മസ്റ്ററിങ് നടത്തണം. അതായത് നമ്മൾ നേരിട്ട് പോയി, വരാൻ പറ്റുന്നവരാണെങ്കിൽ നേരിട്ട് പോയി നമ്മളുടെ കോപ്പിയൊക്കെ കാണിച്ച് നമ്മൾ ബോധ്യപ്പെടുത്തി മസ്റ്ററിങ് എന്ന് പറയും. എന്താ മസ്റ്ററിങ്ങിൻ്റെ ഉദ്ദേശം? നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തലാണ്. അത് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അല്ലാതെ നമുക്ക് തീരെ അവിടെ എത്തിപ്പെടാൻ പറ്റാത്തവർക്കൊക്കെ life certificate, life certificate gazetted ഓഫീസർമാരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് മതി. നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് അല്ലാത്തവർ ഹാജരാക്കിയാൽ മതി. എന്തു തന്നെയായാലും മസ്റ്ററിങ്ങോ ലൈഫ് സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും ഒന്ന് നമ്മൾ ഓരോ വർഷവും ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അത് നിർബന്ധമാണ്. കാരണം നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പെൻഷൻ വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഓക്കെ, നിലവിലുള്ള പെൻഷൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പെൻഷനെ പറ്റി നല്ല ധാരണയായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട ലേശം ചോദ്യങ്ങൾ കൂടി ഞാൻ പറയാം. പിന്നെ ഇതിൽ പറയാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഫാമിലി പെൻഷൻ. നിങ്ങൾ കെ എസ് ആർ പഠിച്ചവരാണ്. അപ്പോൾ ഫാമിലി പെൻഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ കുടുംബത്തിലെ നമ്മൾ അവകാശപ്പെട്ട ആൾക്ക്, ഭാര്യയ്ക്കോ ഭർത്താവിനോ ആർക്ക് ആരാണോ പോയത് അവർക്ക് മറ്റവർക്ക് അവസാന ബേസിക് പേയുടെ മുപ്പത് ശതമാനമാണ് കുടുംബ പെൻഷനായിട്ട് ലഭിക്കുന്നത്, ഫാമിലി പെൻഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ അത് നിലവിലുള്ള പെൻഷനേക്കാൾ കടന്നു പോകാനും പാടില്ല, അങ്ങനെ റൂളുണ്ട്. അപ്പോൾ ഒരു ലക്ഷം രൂപയാണ് നമ്മളെ ലാസ്റ്റ് ബേസിക് പേ എങ്കിൽ, അല്ലെ തൊണ്ണൂറായിരം, സോറി എക്സാമ്പിൾ കണക്കൂട്ടാൻ എളുപ്പം കൊണ്ടാണ്, നമുക്ക് തൊണ്ണൂറായിരം രൂപയാണ് ലാസ്റ്റ് ബേസിക് പേ എങ്കിൽ അതിൻ്റെ മുപ്പത് ശതമാനം ആണ് ഇരുപത്തേഴായിരം രൂപ. സോറി, ഒരു ലക്ഷം രൂപ ആയിക്കോട്ടെ, ഒരു ലക്ഷം രൂപയാണെങ്കിൽ തേർട്ടി പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുപ്പതിനായിരം രൂപയായിരിക്കും നമ്മളുടെ ഫാമിലി പെൻഷൻ എന്ന് പറയും. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവകാശികൾക്ക് കിട്ടുന്നത് മുപ്പതിനായിരം രൂപയും അതിൻ്റെ ഡി എ ആയിരിക്കും. അത് തേർട്ടി പെർസെൻ്റ് ആണ് ഫാമിലി പെൻഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ പെൻഷനുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള മുൻകാല ജോലികൾക്ക് നൽകുന്ന പെൻഷന്റെ പേരെന്താണ്? നമ്മൾ പഠിച്ചു, അത് സർവീസ് പെൻഷൻ എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സർവീസ് പെൻഷൻ അല്ലാത്തത്? ഗ്രാറ്റുവിറ്റി, ഗ്രാറ്റുവിറ്റി സർവീസ് പെൻഷനാണ്. കുടുംബ ഫാമിലി പെൻഷൻ സർവീസ് പെൻഷനാണ്. പെൻഷൻ ഫോർ ഗവൺമെന്റ് എംപ്ലോയി അതും സർവീസ് പെൻഷനാണ്. അപ്പോൾ ഇതൊരു ചോദിച്ച ചോദ്യമാണ്. അവിടെ നണ്ണ് എന്ന് പറയുന്ന ഉത്തരവുണ്ട്, അതുകൊണ്ട് നണ്ണാണ് അവിടുത്തെ ആൻസർ. അടുത്ത ചോദ്യം, മുൻകൂർ പെൻഷൻ ഉത്തരവ് കൊടുക്കാൻ സാഹചര്യമില്ലെങ്കിൽ, സോറി അനുവദിക്കുന്നത് ആരാണ്? മുൻകൂർ പെൻഷൻ ഉത്തരവ് എന്ന് പറഞ്ഞാൽ ആന്റിസിപ്പേറ്ററി പെൻഷൻ എന്ന് പറയും. അത് പെൻഷൻ കൊടുക്കാൻ ഇദ്ദേഹത്തിന് തൽക്കാലം പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർക്ക് കൊടുക്കുന്ന പെൻഷനാണ് ആന്റിസിപ്പേറ്ററി പെൻഷൻ എന്ന് പറയുന്നത്. ആ മുൻകൂർ പെൻഷൻ ഉത്തരവാണത് ശരിക്കും. അത് അനുവദിക്കുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം അക്കൗണ്ടന്റ് ജനറൽ ആണ്, എ ജി ആണ് അനുവദിക്കുന്നത്. ഇനി ഇവിടെ ചോദിച്ച ഒരു ചോദ്യമാണ്, ഓരോ പി പി ഒയ്ക്കും രണ്ട് ഭാഗങ്ങളുണ്ട്. One is known as disbursers half and other is half is known as of the ആരുടെയാണ് ഒരു ഹാഫ്? ഒരു ഹാഫ് പെൻഷനറാണ്. നേരത്തെ ഈ പി പി ഒയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത് ഒരാൾ ഡിസ്പേഴ്സേഴ്സ് ഹാഫും ഒരു പെൻ ഒരാളുടേത് ഒന്ന് പെൻഷനേഴ്സ് ഹാഫുമാണ്. അതായത് പെൻഷനറുടെ കയ്യിലാണ് ഒരു പകുതി ഉണ്ടാവുക, ഒന്ന് ട്രഷറി ഓഫീസറുടെ അടുത്തായിരിക്കും ഒരു പകുതി ഉണ്ടാവുക. അത് പ്രസക്തമല്ല ഇപ്പോൾ. ഓക്കെ, അടുത്ത ചോദ്യം, ആര് ഉത്തരവ് പുറപ്പെടുവിച്ചാൽ മാത്രമേ ട്രഷറിയിൽ നിന്ന് പെൻഷൻ നൽകാൻ കഴിയുള്ളൂ? ഞാൻ പറഞ്ഞു, അക്കൗണ്ടന്റ് ജനറൽ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ മാത്രമേ ട്രഷറിയിൽ നിന്ന് ക്യാഷ് പെൻഷൻ കൊടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. പെൻഷൻ പേയ്മെന്റ് ഓർഡർ രജിസ്റ്റർ ട്രഷറികൾ സൂക്ഷിക്കുന്നതിനുള്ള കാലയളവ് എത്ര വർഷമാണ് പി പി ഒ രജിസ്റ്റർ ട്രഷറിയിൽ സൂക്ഷിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത് വർഷം എന്നാണ് ഉത്തരം. അടുത്ത ചോദ്യം, സിവിൽ പെൻഷൻ വാങ്ങുന്ന ഒരു പെൻഷനറുടെ മരണം ആർക്കാണ് ഉടനടി റിപ്പോർട്ട് ചെയ്യേണ്ടത്? എ ജിക്കാണ്. സിവിൽ പെൻഷൻ വാങ്ങുന്ന ഒരു പെൻഷനറുടെ മരണം എത്രയും പെട്ടെന്ന് എ ജിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത ചോദ്യം, പെൻഷൻ വാങ്ങാൻ ഒരു മെസ്സഞ്ചറെ ചുമതലപ്പെടുത്തുമ്പോൾ അയാൾ എന്തൊക്കെ ഹാജരാക്കണം? അങ്ങനെ ഒരു മെസ്സഞ്ചറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പെൻഷനർ മെസ്സഞ്ചറുടെ ചുമതലപ്പെടുത്തിയ കത്ത് ഉണ്ടായിരിക്കണം. പെൻഷനറുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ആ bill signed and receipted by the pensioner. പക്ഷെ ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് അപ്രസക്തമാണ് എന്ന് കൂടി ഞാൻ പറയുകയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ സ്ഥിര താമസക്കാരനല്ലാത്ത ഒരു പെൻഷനർ ആരുടെ അനുമതിയോടുകൂടി നിയമപരമായ പവർ ഓഫ് അറ്റോർണി ഉള്ള ഒരു ഏജന്റ് വഴി പെൻഷൻ വാങ്ങാം? ഇന്ത്യയിലല്ല ഒരാൾ സ്ഥിരതാമസമെങ്കിൽ അയാൾക്ക് പവർ ഓഫ് അറ്റോർണി വെച്ചിട്ട് പെൻഷൻ വാങ്ങാം. അപ്പോൾ ആരുടെ അത് ഓതറൈസേഷൻ വേണം, അനുമതി ആരുടെയാണ് വേണ്ടതെന്നാണ് ചോദ്യം. ഇന്ത്യയിൽ സ്ഥിരതാമസമല്ലാത്ത ഒരാളിന് ഒരു പവർ ഓഫ് അറ്റോർണി ഉള്ള ഒരു ഏജന്റിനെ വെച്ചിട്ട് പെൻഷൻ വാങ്ങാൻ പറ്റും. അതിന് ആരുടെ അനുമതി വേണം? അത് with the permission of R B I എന്നാണ് ഉത്തരം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പെർമിഷനോടുകൂടി മാത്രമേ അത്തരം ഒരാളുടെ ഒരു ഏജന്റിന്, പവർ ഓഫ് അറ്റോർണിയുള്ള ഏജന്റിന് പെൻഷൻ വാങ്ങാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നാണ് ആൻസർ. അടുത്ത ചോദ്യം, service pensioner should be mustered once in. ഉത്തരം എ ഇയർ എന്നാണ്, ഒരു വർഷത്തിൽ ഒരിക്കൽ. സർവീസ് പെൻഷനർ മസ്റ്ററിങ് നടത്തേണ്ടത് വർഷത്തിൽ ഒരിക്കലാണ്. A life certificate is insisted എപ്പോഴാണ്? Life certificate once in a year ആണ്. ഒരു വർഷത്തിൽ ഒരു തവണയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. ഏതെങ്കിലും ഒന്ന് മതി, ഒന്നുകിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ mustering. The annual life certificate of a pensioner is insisted as per. ഏത് നിയമപ്രകാരമാണ് വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് ഒരു പെൻഷനർക്ക് വേണമെന്ന് നിയമ നിർദ്ദേശിച്ചിട്ടുള്ളത്? റൂൾ ഇരുന്നൂറ്റി എൺപത് K T C volume one പ്രകാരമാണ് ആ റൂൾ. ഇനി the pensioners bill is prepared in. പെൻഷനേഴ്സിന് ഇപ്പൊ ബില്ലൊന്നുമില്ല, എന്നാൽ ആ ചോദ്യത്തിന് പ്രസക്തമാണ്. ശമ്പള ബില്ല് പോലെ തന്നെ അത് ടി ആർ സെവൻറ്റി ടുവിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അടുത്ത ചോദ്യം, വിവാഹം, പുനർവിവാഹം, പ്രായപൂർത്തിയാകൽ എന്നീ കാരണങ്ങളാൽ ഒരു വ്യക്തിയുടെ പെൻഷൻ അവസാനിക്കുന്ന സംഗതിയിൽ ഓരോ വർഷത്തെയും ഡിസംബറിൽ മേൽപ്പറഞ്ഞ കാര്യം സംഭവിച്ചിട്ടില്ലെന്നുള്ള ഡിക്ലറേഷൻ ഏത് ഫോറത്തിൽ നൽകണം? അതായത് ഇത് പിന്നെ ഫാമിലി പെൻഷന്റെ കാര്യത്തിലാണ് ഇത് വരിക. വിവാഹ വിവാഹം ചെയ്തിട്ടില്ലാത്തവർ എന്നുള്ള വ്യാഖ്യാനത്തിൽ വരുന്ന പെൻഷനുണ്ട്. പുനർവിവാഹം നടത്തി കഴിഞ്ഞാൽ ആ പെൻഷൻ നഷ്ടപ്പെടുന്ന കേസുണ്ട്. സോറി, ഫാമിലി പെൻഷനിലും പെൻഷനും ഉണ്ട് ഇത്. അപ്പോൾ അത്തരം എന്നീ കാരണങ്ങളാൽ ഒരു വ്യക്തിയുടെ പെൻഷൻ അവസാനിക്കുന്ന സംഗതി, അപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ പെൻഷൻ അവസാനിക്കുന്ന സംഗതിയുണ്ട്, പുനർവിവാഹം കഴിക്കുന്ന സമയത്ത് അവസാനിക്കുന്ന സംഗതിയുണ്ട്. അപ്പോൾ അത്തരം കേസുകളിലൊക്കെ ഓരോ വർഷത്തെയും ഡിസംബറിൽ മേൽപ്പറഞ്ഞ കാര്യം സംഭവിച്ചിട്ടില്ല എന്നുള്ളതിന് ഒരു ഡിക്ലറേഷൻ നൽകേണ്ടതുണ്ട്. ആ ഡിക്ലറേഷന്റെ ഫോറം എത്രയാ, നമ്പർ എത്രയാണെന്നാണ് ചോദ്യം. അത് ടി ആർ എൺപത്തി ഒന്ന് എ ആണ്.
അടുത്ത ചോദ്യം, ഒരു വിധവയ്ക്ക് കുടുംബ പെൻഷൻ നൽകുമ്പോൾ, കുടുംബ പെൻഷൻ വിധവ ആയ ആൾക്കാർക്കാണ് കുടുംബ പെൻഷൻ നൽകുക, ഫാമിലി പെൻഷൻ നൽകുമ്പോൾ പ്രസ്തുത ഫാമിലി പെൻഷനർ കൊടുക്കേണ്ട ഉറപ്പ് എന്താണ്? അപ്പൊ അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കേണ്ടതുണ്ട്. പുനർവിവാഹം ചെയ്താൽ പെൻഷൻ വിതരണ ഉദ്യോഗസ്ഥനെ വിവരം അറിയിക്കുമെന്ന് ഉറപ്പ് നൽകണം. ഒരാൾ പുനർവിവാഹം ചെയ്യുന്നതോടുകൂടി അയാളുടെ ഫാമിലി പെൻഷൻ ഇല്ലാതാകുന്നതാണ് എന്ന കാര്യം നമ്മൾ അറിയിക്കാം. അപ്പൊ അത്തരത്തിൽ ഫാമിലി പെൻഷൻ ഇല്ലാതാകുന്നത് കൊണ്ട് തന്നെ പുനർവിവാഹം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൻഷൻ ഡിസ്ബേഴ്സിംഗ് ഉദ്യോഗസ്ഥനെ അക്കാര്യം അറിയിക്കുമെന്നുള്ള ഒരു ഡിക്ലറേഷൻ, ഒരു അണ്ടർടേക്കിങ് നമ്മൾ ഈ പിന്നെ ഫാമിലി പെൻഷൻ വാങ്ങുന്ന വിഡോ വിധവ നൽകേണ്ടത് ആയിട്ട് ഉണ്ട് എന്ന കാര്യമാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കാം.